പ്രിയപ്പെട്ടവരെ, ബോച്ചയ്ക്കെതിരെ യുദ്ധമൊക്കെ പ്രഖ്യാപിച്ച് യുദ്ധം വിജയിച്ച നമ്മുടെ അഭിനവ ഉണ്ണിയാർച്ച ഹണിറോസ് കഴിഞ്ഞ ദിവസം ഷാർജയിൽ ഒരു ഉദ്ഘാടന ചടങ്ങിന് പോയി. ആ ദൃശ്യങ്ങളിലേക്കാണ് അത്. ഹണിറോസ് ഷാർജയിലെത്തിയ ആ ഉദ്ഘാടന ചടങ്ങിൽ വലിയ ആൾക്കൂട്ടമായിരുന്നു, വലിയ പുരുഷാരമായിരുന്നു. അപ്പോൾ ഹണിറോസ് ഒരുപക്ഷെ വിചാരിച്ചിട്ടുണ്ടാകുക ഹണി റോസിനെ കാണാൻ വേണ്ടി വന്നതാണെന്നാണ്. പക്ഷേ അവരെല്ലാം ബോച്ചയുടെ ആരാധകരായിരുന്നു. നമുക്കറിയാം, പൊതുവികാരം ഈ വിഷയത്തിൽ ബോച്ചയ്ക്ക് അനുകൂലമാണ് എന്ന് നമ്മളിതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. സ്ത്രീകളടക്കം ബോച്ചയ്ക്ക് അനുകൂലമായിട്ട് ആണ് ഈ വിഷയത്തിലൊരു നിലപാട് സ്വീകരിച്ചത്. ബോച്ചയെ അനുകൂലിച്ചുകൊണ്ട് ചാനൽ ചർച്ചകളിൽ സംസാരിക്കാനുണ്ടായിരുന്നത് രാഹുൽ ഈശ്വർ മാത്രമായിരുന്നു. രാഹുൽ ഈശ്വറിന് സത്യത്തിൽ ആ ഒരു സംഭവത്തോടെ വലിയൊരു ഫാൻ ഫോളോവേഴ്സ് ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാഹുൽ ഈശ്വറിന്റെ പല നിലപാടുകളോടും കേരളത്തിലെ പൊതുസമൂഹത്തിന് പലതരത്തിൽ വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു. പക്ഷേ രാഹുൽ ഈശ്വർ ഈ ഒരു വിഷയത്തിലെടുത്ത നിലപാടുമായി ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വറിന്റെ നിലപാടുകൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പതിനായിരങ്ങളോ ലക്ഷങ്ങളോ സോഷ്യൽ മീഡിയയിലൂടെ കമന്റുകൾ ഇടുന്നതൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണോ പൊതുസമൂഹം എന്നൊക്കെ ചോദിക്കുന്ന മുഖ്യധാരാ ചാനലുകൾ, പല ചാനലുകളെയും നമ്മൾ കണ്ടു. മിക്കവാറും ചാനലുകൾ, എല്ലാ ചാനലുകളും ഹണി റോസിന് അനുകൂലമായി ബോച്ചയ്ക്കെതിരായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ രാഹുൽ ഈശ്വർ ഉന്നയിച്ച ആ വാദഗതികൾക്കാണ് കൂടുതൽ പ്രസക്തി അല്ലെങ്കിൽ കൂടുതൽ സ്വീകാര്യത കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ കിട്ടിയത്. രാഹുൽ ഈശ്വർ പല ഘട്ടങ്ങളിൽ പറയുന്നുണ്ടായിരുന്നു, ഞാനായിട്ടൊന്നും പറയുന്നില്ല, ഫറാ ഷിബില പറഞ്ഞതിനെ കോട്ട് ചെയ്യുകയാണ് ഞാൻ ചെയ്യുന്നത്, കാരണം എനിക്കെതിരെ കേസ് വരാൻ സാധ്യതയുണ്ടെന്ന് രാഹുൽ ഈശ്വർ തുറന്ന് പല അഭിമുഖങ്ങളിലും പറഞ്ഞിരുന്നു. അദ്ദേഹം ഈ ഫറാ ഷിബിലയാണ് കോട്ട് ചെയ്തത്. ഫറാ ഷിബില പറഞ്ഞത്, ഫറാ ഷിബില എന്ന നടി പറഞ്ഞത് കൃത്യമായും മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യത്തെ ഉപയോഗിച്ച ഒരു സ്ത്രീയാണ് ഹണി റോസ് എന്നാണ്. മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യത്തെയും ലൈംഗിക നോട്ടങ്ങളെയും കൃത്യമായും ഉപയോഗിച്ച ഒരു വനിത എന്ന നിലയിൽ ഹണി റോസിന് ഇതിനകത്ത് വലിയ ഈ കാര്യങ്ങളൊന്നും പറയാനുള്ള റൈറ്റൊന്നുമില്ല, ആ നിലയ്ക്കാണ് പറഞ്ഞത്. കാരണം കൃത്യമായും മലയാളിയുടെ ഒരു ദാരിദ്ര്യമാണ് ചൂഷണം ചെയ്തത് ഹണി റോസ്. അപ്പോൾ അത് ഹണി റോസ് തന്നെ, ഹണി റോസിൻ്റെ തന്നെ ചില പ്രതികരണങ്ങൾ നമുക്ക് അവരത് അക്സെപ്റ്റ് ചെയ്യുന്നതായിട്ട് വ്യക്തമാവും. കാരണം ഹണി റോസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വസ്ത്രധാരണത്തെ നിങ്ങൾക്ക് വിമർശിക്കാം, എൻ്റെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കളിയാക്കാം, ട്രോള് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിരുന്ന ഈ ഹണി റോസാണ് അഭിപ്രായം ഒരു അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ രാഹുൽ ഈശ്വറിനെതിരെ കൊണ്ട് വലിയ കേസ് കൊടുത്തത്. കേസെന്ന് പറയുന്നത് ചെറിയ കേസൊന്നുമല്ല കേട്ടോ. അതായത് ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഓർഗനൈസ്ഡ് ക്രൈം നടത്തിയെന്നൊരു കേസാണ്. അത് ആദ്യഘട്ടത്തിൽ പോലീസ് തള്ളിക്കളഞ്ഞു. രണ്ടാമത് വീണ്ടും ഹണിറോസ് കേസിന് പോയി എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പൊതുവികാരം ഹണി റോസിന് അനുകൂലമല്ല, ഹണി റോസിനൊപ്പമല്ല പൊതുസമൂഹം എന്നൊരിക്കൽ കൂടി പ്രവാസ ലോകം കൂടി തെളിയിക്കുകയാണ്. അതാണ് നമ്മൾ ഷാർജയിൽ കഴിഞ്ഞ ദിവസം കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഷാർജയിൽ നടന്ന ഈ പരിപാടിയിൽ കണ്ടത്. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് പോലെയാണ് താൻ വസ്ത്രം ധരിക്കുന്നതെന്നാണ് ഹണി റോസിന്റെ പോയിന്റ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ ഭരണഘടന കൃത്യമായിട്ടും അഭിപ്രായ സ്വാതന്ത്ര്യവും അനുവദിക്കുന്നില്ലേ? ആർക്കും എന്തിനെക്കുറിച്ചും അഭിപ്രായം പറയാമല്ലോ, സഭ്യമായ ഭാഷയിൽ അഭിപ്രായം പറയാമല്ലോ. രാഹുൽ ഈശ്വർ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഒരു സഭ്യതക്കുറവുണ്ടോ ഉണ്ടോ എന്നെന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നിങ്ങളും അതുമായി ബന്ധപ്പെട്ട് കമന്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. രാഹുൽ ഈശ്വർ അയാളുടെ ഭാഷയിൽ എവിടെയെങ്കിലും സഭ്യത ലംഘിച്ചോ? ഏതായാലും ബോച്ചയുമായുള്ള ഈ യുദ്ധത്തിൽ ഹണി റോസ് ജയിച്ചോ തോറ്റോ എന്ന് സ്വാഭാവികമായിട്ടൊരു സംശയം പൊതു സമൂഹത്തിനുണ്ടാകുമല്ലോ, നമുക്കൊക്കെ ഉണ്ടാകുമല്ലോ. ആരാണ് ജയിച്ചത്? ബോച്ചെ ജയിച്ചോ അതോ ബോച്ചെ തോറ്റോ? സത്യത്തിൽ ബോച്ചെ ആദ്യം മുതലേ പറയുന്നുണ്ട്, ഇതൊരു കണ്ടന്റാണ്, ഒരു കണ്ടന്റ് ക്രിയേഷനാണ് നടക്കുന്നത്. ഞാൻ എൻ്റെ സ്ഥാപനങ്ങളുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് കണ്ടന്റുകൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ സിനിമ, ഇപ്പം രാഹുൽ ഈശ്വർ ഒരു ഘട്ടത്തിൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ ആൾക്കാരെല്ലാം കൂടെ അത് സിനിമയല്ലേ, അത് റിയൽ ലൈഫ്, ഇത് റിയൽ ലൈഫ് എന്നൊക്കെ പറഞ്ഞു. സത്യത്തിൽ ഇതെങ്ങനെയാണ് റിയൽ ലൈഫ് ആകുന്നത്? ഈ ഒരു ജ്വല്ലറിയുടെ ഉദ്ഘാടന ചടങ്ങിന് ഒരു സെലിബ്രിറ്റി വരുന്നത് എങ്ങനെയാണ് റിയൽ ലൈഫ് ആകുന്നത്? അത് റിയൽ ലൈഫേ അല്ല, അത് ശരിക്കും റിയൽ ലൈഫിന് സമാനമാണ്. അതുകൊണ്ടാണ് അവിടെ ഒരു കണ്ടന്റ് ക്രിയേഷൻ നടക്കുന്നത്. അത് അദ്ദേഹം ബോച്ചെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്, അവിടെ ഒരു കണ്ടന്റ് ക്രിയേഷൻ നടക്കുന്നുണ്ട്. ഞാൻ ആ കണ്ടന്റ് ക്രിയേഷനുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ഒരു സ്ക്രിപ്റ്റ് റൈറ്ററുടെ ഇടപെടലുകൾ പോലെ ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞതിനെക്കുറിച്ച് ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അതായത് ഒരു സ്ക്രിപ്റ്റ് റൈറ്ററിന്റെ തലയിൽ വിരിയുന്ന ഡയലോഗുകൾ പോലെ ചില ഡയലോഗുകളൊക്കെ പറഞ്ഞ് ചില കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത് ആ കണ്ടന്റുകൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഓടിക്കുന്നു. അതാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. അതിനെതിരെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടാണ് ഇത്ര വലിയ കോലാഹലങ്ങൾ ഹണി റോസ് ഉണ്ടാക്കിയതും അതിൻ്റെയൊക്കെ എന്താണ് അതിൻ്റെയൊക്കെ ആകെ തുക എന്ന് നമുക്കറിയാം. ഉള്ളി തൊലിച്ച പോലെ ഒരു സംഭവമായിരുന്നു അത്. ഇനി അങ്ങോട്ട് ഹണി റോസിന് കാര്യങ്ങൾ അത്ര സുഗമമായിരിക്കില്ല, സുഖകരമായിരിക്കില്ല എന്നുള്ള സൂചന തന്നെയാണ് പ്രവാസ ലോകവും നൽകുന്നത്.